Good morning, Sunday tech ടൈമിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ആഴ്ച നമ്മൾ എപ്പിസോഡ് നമ്പർ പറഞ്ഞത് തെറ്റിപ്പോയി. ഇതാണ് തുടർച്ചയായ 117-ാമത്തെ എപ്പിസോഡ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ശിവരാത്രിയാണല്ലോ. അപ്പോൾ അതിൻ്റെ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ആ പുഴയ്ക്ക് അപ്പുറമുള്ള അമ്പലത്തിൽ നല്ല പാട്ടും ബഹളമാണ്. അപ്പോൾ ഒരു പക്ഷേ ആ സൗണ്ട് ഇതിലോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. സോ ഇത്തവണത്തേക്കൊന്ന് ക്ഷമിക്കുക. ഇത്തവണത്തേക്കൊന്ന് ക്ഷമിക്കുക എന്ന് പറഞ്ഞപ്പോഴാണ് സ്ഥിരമായിട്ട് സൺഡേ ടെക് ടൈം കാണുന്ന, ഇതിനു വേണ്ടി കാത്തിരിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരോട് എനിക്കൊരു സോറി പറഞ്ഞുകൊണ്ടൊരു കാര്യം പറയാനുണ്ട്. അത് ഞാൻ എന്തായാലും ഈ ഒരു വീഡിയോയുടെ അവസാനം പറയാം. ഓക്കെ, പിന്നെ രണ്ടാഴ്ച മുന്നേ ഞാൻ പറഞ്ഞിരുന്നു ടെക്സോക്സിൻ്റെ സൈഡിൽ നിന്നുള്ള സെൻ എന്ന് പറയുന്ന ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ, ഇയർ സ്പീക്കർ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച കിട്ടി. ഇതാണ് മുതൽ കണ്ടോ. അപ്പോൾ ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കി, വലിയ ക്വാളിറ്റി ഒന്നുമില്ല, എന്നാലും നോർമലി നമുക്ക് അത്യാവശ്യം കോള് കാര്യങ്ങളൊക്കെ എടുക്കാം, സംസാരിക്കാം, ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ട്. പക്ഷേ ഭയങ്കരമായിട്ട് പുറത്തുള്ള സൗണ്ട് നല്ല പോലെ ഇതിലോട്ട് കയറി വരുന്നുണ്ട്. അപ്പോൾ അപ്പുറം നിൽക്കുന്ന ആളുകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ എന്തായാലും 400 രൂപയല്ലേ വരുന്നുള്ളൂ, നമുക്ക് എന്തായാലും NC സപ്പോർട്ടൊന്നും കിട്ടാനായിട്ട് പോകുന്നില്ല, അതറിയാം. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ് മുതൽ. ഈ ഒരു സാധനം ആർക്കെങ്കിലും വേണമെങ്കിൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാനത് അവർക്ക് അയച്ചു തരാം. ഇതൊരു ഗീവ് അവേ പോലെ ഒന്നുമല്ല ചെയ്യുന്നത്, നമ്മളുടെ സൺഡേ ടെക് ടൈം സ്ഥിരമായിട്ട് കാണുന്ന ഒരാൾക്ക് എൻ്റെ വക ഒരു ചെറിയ സമ്മാനം, അത്രയേ ഉള്ളൂ. ഓക്കെ, വലിയ ക്വാളിറ്റി ഒന്നും പ്രതീക്ഷിക്കേണ്ട. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ സ്പെക്സ് യൂസ് ചെയ്യുന്ന ആളാണെങ്കിൽ യാതൊരു കാരണവശാലും മെസ്സേജ് അയക്കരുത്. ഇത് സ്പെക്സും ഈ ഒരു സംഭവം കൂടി ഒരുമിച്ച് ചെവിയിലിരിക്കില്ല. അതേപോലെ Realme P4 Power എന്ന് പറയുന്ന ഫോണിൻ്റെ ടെസ്റ്റിങ് കാര്യങ്ങളൊക്കെ ഒരുവിധം കഴിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരാഴ്ചയിൽ തന്നെ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ, അതും ക്യാമറ, പെർഫോമൻസ്, ബാറ്ററി എല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ എൻ്റെ ഒരു റോ വീഡിയോ, എൻ്റെ ഒരു ജെന്യുവൻ എക്സ്പീരിയൻസ് ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ അടക്കം നമ്മളുടെ ഒരുപാട് ടെക് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളെല്ലാം മിസ്സാവാതിരിക്കാനായിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, സപ്പോർട്ട് ചെയ്യുക. ലാസ്റ്റ് വീക്ക് ios 26.3 എന്ന് പറയുന്ന ലേറ്റസ്റ്റ് മേജർ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ഞാൻ അപ്ഡേറ്റ് ചെയ്തു, ഐട്യൂൺസ് വഴിയാണ് അപ്ഡേറ്റ് ചെയ്തത്. ഏകദേശം 10 GB size ഉണ്ടായിരുന്നു. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, പെർഫോമൻസ് ആണെങ്കിലും ബാറ്ററി ആണെങ്കിലും മറ്റ് ബഗ്സ് ഒന്നും ഇതുവരെ ഞാൻ ഫേസ് ചെയ്തിട്ടില്ല. അപ്പോൾ ധൈര്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇനി ആരെങ്കിലും അപ്ഡേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അതേപോലെ Android 17-ൻ്റെ ഫസ്റ്റ് ബീറ്റ അപ്ഡേറ്റ് ഗൂഗിൾ ഇപ്പോൾ പുറത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ സോഫ്റ്റ്വെയർ കാര്യങ്ങളെല്ലാം ഡെവലപ്പ് ചെയ്യുന്നവരാണെങ്കിലും ടെസ്റ്റ് ചെയ്യുന്നവരാണെങ്കിലും അവർക്ക് ഈ പറയുന്ന ഫസ്റ്റ് ബീറ്റ അപ്ഡേറ്റ് Android 17-ൻ്റെ ബീറ്റ അപ്ഡേറ്റ് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ ഇന്നലെ, അതായത് ഫെബ്രുവരി 14-ാം തീയതി നത്തിങ്ങിൻ്റെ official offline showroom Bangalore open ചെയ്തിട്ടുണ്ട്. ഓപ്പണിംഗ് ഡേയുടെ ഭാഗമായിട്ട് 99 രൂപയ്ക്കൊക്കെ അവർ TWS sale ചെയ്തിരുന്നു. ലിമിറ്റഡ് ക്വാണ്ടിറ്റിയാണ്, എന്നാലും ആർക്കൊക്കെയോ അത് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ബാംഗ്ലൂരുള്ളവരാണെങ്കിൽ ഇനി നേരിട്ട് നത്തിങ്ങിൻ്റെ ഒഫീഷ്യൽ ഷോറൂമിൽ പോയിട്ട് പ്രൊഡക്റ്റുകൾ വാങ്ങാനായിട്ട് പറ്റും. ലാസ്റ്റ് വീക്ക് സാംസങ്ങിൻ്റെ സൈഡിൽ നിന്ന് F70e എന്ന് പറയുന്ന മോഡൽ ഫോൺ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതൊരു എക്സ്ക്ലൂസീവ് ഫ്ലിപ്കാർട്ട് പ്രൊഡക്റ്റാണ്. നമുക്ക് മെയിൻലി ഈ ഒരു ഫോൺ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മാത്രമാണ് വാങ്ങാനായിട്ട് പറ്റുക.
ഇതിൻ്റെ ഒരു സ്പെക്ക് നോക്കുകയാണെങ്കിൽ കുറച്ച് മുന്നേ പുറത്തിറങ്ങിയ A07 ഉണ്ടല്ലോ, അതിൻ്റെ എക്സാക്ട് സെറ്റപ്പ് തന്നെയാണ്. ഡിസൈൻ, സ്പെക്ക് എല്ലാ കാര്യങ്ങളും സെയിം തന്നെയാണ്. മീഡിയടെക്കിൻ്റെ ഡൈമെൻസിറ്റി 6300 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവർ അപ്പ് ചെയ്യുന്നത്. 6000 mAhൻ്റെ ബാറ്ററി വരുന്നുണ്ട്, നോച്ച് ടൈപ്പിലുള്ള ഡിസ്പ്ലേ, അങ്ങനെ എല്ലാം സെയിം തന്നെയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 13,999 രൂപയാണ്. അതായത് A07-നേക്കാളും ഒരു 3000 രൂപയുടെ കുറവ് വരുന്നുണ്ട്. അപ്പോൾ ഈ മാസം 17-ാം തീയതി മുതലാണ് F70e എന്ന് പറയുന്ന മോഡൽ ഫോണിൻ്റെ ഫസ്റ്റ് സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫ്ലിപ്കാർട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽ അറിയാം. അതേപോലെ ലാവയുടെ സൈഡിൽ നിന്നും yuva star 3 എന്ന് പറയുന്ന ഒരു 4G ഡിവൈസും കഴിഞ്ഞ ആഴ്ച ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ 5000 mAhൻ്റെ ബാറ്ററി കൊടുത്തിട്ടുണ്ട്. 6.75 ഇഞ്ച് വരുന്ന LCD display വരുന്നുണ്ട്. അതായത് ഒരു ബേസിക് സെറ്റപ്പ് തന്നെയാണ്. 7,499 രൂപയാണ് lava yuva star 3 എന്ന് പറയുന്ന 4G ഡിവൈസിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ഓൾറെഡി ഈ ഒരു ഫോണിൻ്റെ സെയിലും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ ലാസ്റ്റ് വീക്ക് ഐടെൽ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ സൈഡിൽ നിന്നും A100 എന്ന് പറയുന്ന ഒരു 4G device ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. 6,799 രൂപയാണ് ഈ ഒരു ഫോണിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ മിലിറ്ററി ഗ്രേഡ് ഡ്യൂറബിലിറ്റി കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഒരു ഫോണിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതേപോലെ ഓപ്പോയുടെ സൈഡിൽ നിന്നും oppo k14x എന്ന് പറയുന്ന മോഡൽ ഫോണും കഴിഞ്ഞ ആഴ്ച ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതും ഒരു ഫ്ലിപ്കാർട്ട് എക്സ്ക്ലൂസീവ് പ്രോഡക്റ്റ് ആണ്. നമ്മൾ Oppo K13X ഉണ്ടല്ലോ, അതിൻ്റെ സെയിം സ്പെക്കി തന്നെയാണ് വരുന്നത്. അതായത് മീഡിയടെക്കിൻ്റെ ഡൈമെൻസിറ്റി 6300 എന്ന് പറയുന്ന പ്രോസസർ തന്നെയാണ് വരുന്നത്. 6500 mAhൻ്റെ ബാറ്ററി വരുന്നുണ്ട്. 50 മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറ, 6.75 ഇഞ്ച് വരുന്ന LCD display, അങ്ങനെ ഒരു ബേസിക് സെറ്റപ്പാണ്. ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് 14,999 രൂപയാണ്. ഈ മാസം 17-ാം തീയതി മുതലാണ് Oppo K14Xന്റെ ഫസ്റ്റ് സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ടെക്നോയുടെ സൈഡിൽ നിന്ന് tecno pova curve 2 എന്ന് പറയുന്ന മോഡൽ ഫോണും ഫ്ലിപ്കാർട്ട് എക്സ്ക്ലൂസീവ് ആയിട്ട് ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് 8000 mAh battery capacity ആയിട്ട് വരുന്ന ഏറ്റവും സ്ലിം ആയിട്ടുള്ള ഫോണാണ് എന്നാണ് ടെക്നോ പറയുന്നത്. ഇവിടെ മീഡിയടെക്കിൻ്റെ ഡൈമെൻസിറ്റി 7100 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവറപ്പ് ചെയ്യുന്നത്. ബാക്കിയെല്ലാം ബേസിക് സെറ്റപ്പ് തന്നെയാണ് കേട്ടോ. 27,999 രൂപയാണ് ഈ ഒരു ഫോണിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ മാസം 20-ാം തീയതി മുതലാണ്. സോ ഫ്ലിപ്കാർട്ടിൽ നോക്കുകയാണെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽ അറിയാനായിട്ട് പറ്റും. ഞാനിപ്പോൾ ഈ പറഞ്ഞ tecno pova curve 2 എന്ന് പറയുന്ന മോഡൽ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഇൻഫിനിക്സ് റീബ്രാൻഡഡ് വെർഷൻ ആയിട്ടുള്ള infinix note edge എന്ന് പറയുന്ന മോഡൽ ഫോൺ ഈ മാസം 18-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഡിസൈനിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്, ബാക്കി എല്ലാ കാര്യങ്ങളും സെയിം തന്നെയാണ്. അതായത് ക്യാമറ, ഡിസ്പ്ലേ, പെർഫോമൻസ് എല്ലാം സെയിം തന്നെയാണ്. എന്തായാലും ഈ മാസം 18-ാം തീയതിയാണ് ഈ ഒരു ഫോൺ ലോഞ്ച് ചെയ്യുന്നത്. നമ്മൾ കർവ് 2-ന് പ്രൈസ് വന്നത് 28,000 രൂപയാണ്. അപ്പോൾ ഈ ഒരു ഫോണിന് 30,000 രൂപയ്ക്ക് മുകളിൽ പോകാനും സാധ്യതയുണ്ട്. ഈ ഒരു ഫോൺ മാത്രമാണ് ഈ വരുന്ന ആഴ്ചയിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽ പെട്ടത്. ഇനി വേറെ ഏതെങ്കിലും മോഡൽ ഫോൺ ഉണ്ടോ എന്ന് അറിയില്ല കേട്ടോ. മോട്ടോറോളയുടെ സൈഡിൽ നിന്ന് മോട്ടോ റേസർ ഫ്ലിപ്പ് എന്ന് പറയുന്ന മോഡലിന്റെ FIFA World Cup limited edition കഴിഞ്ഞ ആഴ്ച ലോഞ്ച് ചെയ്തിട്ടുണ്ട്. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള, അതായത് അമേരിക്ക, കാനഡ പോലുള്ള വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള രാജ്യങ്ങളിൽ മാത്രമായിരിക്കും ഈ ഒരു ഫോൺ അവൈലബിൾ ആയിട്ടുള്ളത്. 699 US ഡോളറാണ് ഈ ഒരു ഫോണിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, വളരെ കുറച്ച് രാജ്യങ്ങളിൽ മാത്രമേ കിട്ടത്തുള്ളൂ. പിന്നെ നമ്മളിതിൻ്റെ സ്പെക്ക് നോക്കുകയാണെങ്കിൽ നോർമൽ മോട്ടോ റേസർ ഫ്ലിപ്പിൻ്റെ അതേ ഹാർഡ്വെയർ തന്നെയാണ് വന്നിരിക്കുന്നത്. സോഫ്റ്റ്വെയർ സൈഡ് നോക്കുകയാണെങ്കിൽ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള വാൾപേപ്പേഴ്സും കളർ തീം പോലുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
എന്തായാലും അമേരിക്കയിലുള്ളവരാണെങ്കിൽ വേണമെങ്കിൽ നോക്കാം. അതേപോലെ സാംസങ്ങിന്റെ സൈഡിൽ നിന്ന് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന അത്ലറ്റിക്സിന് വേണ്ടി മാത്രമായിട്ട് C Flip 7 എന്ന് പറയുന്ന മോഡൽ ഫോണിന്റെ ഒളിമ്പിക്സ് ലിമിറ്റഡ് എഡിഷൻ അവർ പുറത്തിറക്കിയിട്ടുണ്ട്. ഈ ഒരു ഫോൺ ആക്ച്വലി നമുക്ക് ആർക്കും വാങ്ങാനായിട്ട് പറ്റില്ല കേട്ടോ. അവിടെ പങ്കെടുക്കുന്ന അത്ലറ്റിക്സിന് മാത്രമേ ഇത് കിട്ടുള്ളൂ, അല്ലാതെ പുറമേയുള്ള ഒരാൾക്കും കിട്ടില്ല. ഇനി ഇത് കിട്ടണമെങ്കിൽ ഈ പറയുന്ന അതിൽ പങ്കെടുക്കുന്ന ആളുകൾ ആരെങ്കിലും ഓപ്ഷൻ വെക്കണം, അങ്ങനെയാണെങ്കിൽ മാത്രമാണ് പുറമേയുള്ള ആളുകൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ലിമിറ്റഡ് എഡിഷനും സാംസങ്ങിന്റെ സൈഡിൽ നിന്ന് കഴിഞ്ഞ ആഴ്ച ലോഞ്ച് ചെയ്തിട്ടുണ്ട്. മാർച്ച് മാസത്തിൽ നത്തിങ് ഫോൺ 4a വരുന്ന കാര്യം നമ്മൾ മുൻ ന്യൂസുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഒഫീഷ്യൽ പോസ്റ്റർ ടീസർ നത്തിങ് ഇപ്പോൾ പുറത്തിറക്കിയിട്ടുണ്ട്. അവരുടെ എക്സ് പ്ലാറ്റ്ഫോമിലാണ് എ എന്നുള്ള ഒരു കളർഫുൾ പോസ്റ്റർ അവർ പുറത്തിറക്കിയിട്ടുള്ളത്. കൂടുതൽ ഡീറ്റെയിൽ ഒന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്തായാലും അടുത്ത മാസം മാർച്ച് മാസത്തിൽ ഈ ഒരു നത്തിങ് ഫോൺ 4a launch ചെയ്യും തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഓക്ലെ എന്ന് പറയുന്ന സൺഗ്ലാസുകൾ മാനുഫാക്ചർ ചെയ്യുന്ന ഒരു കമ്പനിയും അതുപോലെ മെറ്റയും തമ്മിലുള്ള കൊളാബറേഷനിൽ വാൻഗാർഡ് എന്ന് പറയുന്ന ഒരു AI glass ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ 12 മെഗാ പിക്സലിൻ്റെ ഒരു ക്യാമറ ഇതിന്റെ ഫ്രണ്ടിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഓപ്പൺ ഇയർ സ്പീക്കർ വരുന്നുണ്ട്. ദീപിക പദുക്കോണിന്റെ സൗണ്ടിൽ വരെ സംസാരിക്കുന്ന വോയിസ് അസിസ്റ്റന്റ് സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അതേപോലെ ഈ ഒരു ഗ്ലാസ് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് UPI payment വരെ ചെയ്യാനായിട്ട് സാധിക്കും. 53,000 രൂപയാണ് ഈ ഒരു വാൻഗാർഡ് എന്ന് പറയുന്ന AI ഗ്ലാസിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ഫ്ലിപ്കാർട്ട്, ആമസോൺ പോലുള്ള എല്ലാ ഇ കൊമേഴ്സ് വെബ്സൈറ്റിലും ഈ ഒരു സ്മാർട്ട് ഗ്ലാസ് അവൈലബിൾ ആണ്. അപ്പോൾ ഒരുപാട് ആളുകൾ കാത്തിരിക്കുന്ന സാംസങ് ഗാലക്സി S26 series ഫോണുകളുടെ ലോഞ്ച് ഡേറ്റ് ഇപ്പോൾ കൺഫേം ആയിട്ടുണ്ട്. ഫെബ്രുവരി 25-ാം തീയതിയാണ് galaxy unpacked event confirm ആയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ S26, S26 Plus, S26 Ultra ഇങ്ങനെ മൂന്ന് മോഡൽ ഫോണുകളാണ് ഇത്തവണ പ്രതീക്ഷിക്കുന്നത്. ഇതിൽ പറഞ്ഞു കേൾക്കുന്ന കാര്യങ്ങൾ റെഡിയാണെങ്കിൽ S26-ലും S26 പ്ലസിലും എക്സനോസ് പ്രോസസ്സർ ആയിരിക്കും. S26 അൾട്രയിൽ ക്വാൽകോമിൻ്റെ സ്നാപ്ഡ്രാഗൺ 8 Elite Gen 5 എന്ന് പറയുന്ന അതും ഡെഡിക്കേറ്റഡ് ഗാലക്സി പ്രോസസ്സർ ആയിരിക്കും വരാനായിട്ട് പോകുന്നത്. എന്തായാലും 25-ാം തീയതി കൂടുതൽ ഡീറ്റെയിൽ അറിയാം. എന്തായാലും ഇതിൻ്റെ സ്പെക്ക് കാര്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഡെഡിക്കേറ്റഡ് വീഡിയോ ചെയ്യാനായിട്ട് പ്ലാൻ ഉണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ മിസ്സാവാതിരിക്കാനായിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഹൈസെൻസ് എന്ന് പറയുന്ന ബ്രാൻഡിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. മെയിനായിട്ട് അവർ TV ആണ് മാനുഫാക്ചർ ചെയ്യുന്നത്. അവർ ഇന്ത്യയിലൊരു പുതിയ മാനുഫാക്ചറിങ് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ശ്രീനഗറോ ഇനിയൊന്ന് ആന്ധ്രാപ്രദേശിലുള്ള ഒരു സ്ഥലത്താണ്. അപ്പം ഞാൻ ഈ ഒരു ന്യൂസ് കൂടെ പറയാനുള്ള പ്രധാന കാരണം അവിടെ ഇപ്പം നിലവിൽ 500ഓളം എംപ്ലോയീസാണ് വർക്ക് ചെയ്യുന്നത്. ഇനിയും അടുത്ത 2 വർഷത്തിനുള്ളിൽ 2000-ലധികം പുതിയ റിക്രൂട്ട്മെൻറ്റ് അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പുതിയ ആളുകളാണ്, പുതിയ കാൻഡിഡേറ്റ് ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ജോലി നോക്കുന്ന ആളാണെങ്കിൽ, ഇപ്പോൾ പഠിച്ചിറങ്ങിയ ആളാണെങ്കിലും നിങ്ങൾക്ക് അവിടെ ജോലി ഉണ്ടോ എന്നുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടോ എന്നുള്ളത് അന്വേഷിക്കാവുന്നതാണ്. എനിക്കതിൻ്റെ വെബ്സൈറ്റോ കാര്യങ്ങളോ ഒന്നും ഞാൻ തപ്പിപ്പിടിച്ചെടുത്തില്ല. എന്തായാലും ഹൈസെൻസിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽ അറിയാനായിട്ട് പറ്റും. ലാസ്റ്റ് വീക്ക് ബോട്ടിൻ്റെ സൈഡിൽ നിന്ന് ക്രോം ഐറിസ് എന്ന് പറയുന്ന ഒരു സ്മാർട്ട് വാച്ച് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് ഒരു ലേഡീസ് മോഡൽ ഡിസൈൻ ആണ് കേട്ടോ വരുന്നത്. റൗണ്ട് ഡയലോഗിയാണ് വരുന്നത്. മെറ്റാലിക് ഫ്രെയിം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഒരു സ്മാർട്ട് വാച്ചിൽ വേണ്ട എല്ലാ കാര്യങ്ങളും, നമ്മുടെ ഹെൽത്ത് ട്രാക്കിങ്, സ്ലീപ്പ് ട്രാക്കിംഗ് പോലുള്ള എല്ലാ ട്രാക്കിംഗ് ഓപ്ഷൻസും ഇതിൽ കൊടുത്തിട്ടുണ്ട്. 3499 രൂപയാണ് ഈ ഒരു ക്രോം ഐറിസ് എന്ന് പറയുന്ന സ്മാർട്ട് വാച്ചിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ഫ്ലിപ്കാർട്ട്, ആമസോൺ, അതേപോലെ ബോട്ടിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലൊക്കെ ഈ ഒരു സ്മാർട്ട് വാച്ച് അവൈലബിൾ ആണ്. ഇന്ത്യൻ ബ്രാൻഡായിട്ടുള്ള AI പ്ലസിൻ്റെ സൈഡിൽ നിന്ന് നോവ പോഡ്, നോവ വാച്ച് എന്ന് പറയുന്ന രണ്ട് കാറ്റഗറിയിലുള്ള പ്രൊഡക്റ്റുകൾ ഫെബ്രുവരി 24-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇപ്പോൾ നോവ പോഡ് എന്ന് പറയുന്ന TWSൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ അവിടെയും 3 മോഡലുകളുണ്ട്. അതേപോലെ നോവ വാച്ച് എന്ന് പറയുന്ന സ്മാർട്ട് വാച്ചിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോഴും കുട്ടികൾക്കടക്കം വരുന്ന 3 സ്മാർട്ട് വാച്ചുകൾ വരുന്നുണ്ട്. എന്തായാലും ഫെബ്രുവരി 24-ാം തീയതിയാണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നത്. ഫ്ലിപ്കാർട്ട് വഴിയായിരിക്കും മെയിനായിട്ട് ഈ ഒരു പ്രൊഡക്റ്റുകൾ ഇന്ത്യയിൽ സെയിൽ ചെയ്യാനായിട്ട് പോകുന്നത്. ഒരുപാട് ആളുകൾ നല്ല ചാർജർ റെക്കമെൻഡ് ചെയ്യാമോ എന്ന് ചോദിച്ചിട്ട് മെസ്സേജ് അയക്കാറുണ്ട്. ഞാൻ ആക്ച്വലി ആർക്കും ആ ഒരു ചോദ്യത്തിന് മാത്രം മറുപടി കൊടുക്കാറില്ല. കാരണം ഒരുപാട് ഫേക്ക് പ്രൊഡക്റ്റുകൾ നമ്മളുടെ മാർക്കറ്റിലുണ്ട്. ഞാൻ ഒരെണ്ണം സജസ്റ്റ് ചെയ്ത് അവസാനം അത് വാങ്ങി ഫോൺ കംപ്ലൈൻ്റ് ആയി. പിന്നെ ഞാനതിൻ്റെ പുറകെ തൂങ്ങണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് മനഃപൂർവ്വം ഞാൻ ആ മെസ്സേജുകൾ ഒഴിവാക്കി വിടുന്നത്. എന്തായാലും ലാസ്റ്റ് വീക്ക് നമ്മളെ ഷവോമിയുടെ സൈഡിൽ നിന്ന് ഒരു 45 വാട്ടിൻ്റെ gan charger ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. കുഞ്ഞേ സൈസിലാണ് വരുന്നത്. അതായത് നമുക്ക് ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ ക്യാരി ചെയ്യാനായിട്ട് വളരെ സുഖം തന്നെയാണ്. നമുക്കിവിടെ PD3യുടെയും PPSൻ്റെയും സപ്പോർട്ട് കിട്ടുന്നുണ്ട്. 1799 രൂപയാണ് ഈ ഒരു അഡാപ്റ്ററിൻ്റെ പ്രൈസ് വരുന്നത്. സോ ആ ഒരു പ്രൈസ് റേഞ്ചിന് 45 വാട്ടിൻ്റെ ഈ ഒരു PD charger എന്ന് പറയുന്നത് നല്ല ഓപ്ഷൻ തന്നെയാണ്. ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള എല്ലാ ഇ കൊമേഴ്സ് വെബ്സൈറ്റിലും അവൈലബിൾ ആണ്. വേണമെങ്കിൽ ഒന്ന് നോക്കി നോക്കാം. ഇനി നമ്മളുടെ അവസാന ന്യൂസ്, ട്രൂ കോളർ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം 2025, അതായത് കഴിഞ്ഞ വർഷം 4168 കോടി സ്പാം കോളുകളാണ് ഇന്ത്യയിൽ മൊത്തം വന്നിരിക്കുന്നത്. ഇത് ട്രൂ കോളർ വഴി വന്നിട്ടുള്ള കോളുകളുടെ എണ്ണം മാത്രമാണ് കേട്ടോ. എന്നെ പോലെ ട്രൂ കോളർ യൂസ് ചെയ്യാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ആ എണ്ണമൊന്നും അതിൽ എന്നെ പോലുള്ള ആളുകൾക്ക് വന്നിട്ടുള്ള കോളുകളുടെ എണ്ണം അതിൽ പെട്ടിട്ടില്ല. അതും കൂടിയും വരികയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ 1000 കോടിക്ക്, 1000 അല്ലല്ലേ, 10,000 കോടിക്ക് മുകളിൽ പോകാൻ സാധ്യതയുണ്ട്. എന്തായാലും അത്രയ്ക്കധികം സ്പാം കോളുകളാണ് ഓരോ ദിവസം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് തട്ടിപ്പും വെട്ടിപ്പൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ അനാവശ്യമായിട്ടുള്ള കോളുകൾ കാര്യങ്ങളൊന്നും എടുക്കാതിരിക്കുക, OTP കാര്യങ്ങളൊന്നും ആർക്കും പറഞ്ഞു കൊടുക്കാതിരിക്കുക, സേഫ് ആയിരിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ലേ സോറി പറഞ്ഞുകൊണ്ട് ഒരു കാര്യം പറയാനുണ്ടെന്ന്. അപ്പോൾ നമ്മളുടെ Sunday Tech Time ഞാൻ ഒഫീഷ്യലി ഒന്ന് ഒരു ബ്രേക്ക് എടുക്കാൻ പോവുക, സ്റ്റോപ്പ് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇത് നമ്മളുടെ സെക്കൻഡ് ലാസ്റ്റ് എപ്പിസോഡാണ്. അടുത്ത ആഴ്ചത്തെ എപ്പിസോഡോട് കൂടിയിട്ട് ഞാൻ ഈ ഒരു Sunday Tech Time ഒരു ടെമ്പററി ബ്രേക്ക് എടുക്കാൻ പോവുകയാണ്. എനിക്കറിയാം ഒരുപാട് ആളുകൾ ഈ ഒരു സെഗ്മെൻറ്റ് കാണാനായിട്ട് കാത്തിരിക്കുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ എന്താ പറയുക, അത്രയും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സെഗ്മെൻറ്റാണ് ഇത്. പക്ഷേ നിങ്ങൾക്കറിയാം നമുക്ക് വ്യൂസ് കിട്ടുന്നില്ല. വെറും 600-ഉം 700-ഉം 800 വ്യൂസൊക്കെയാണ് ഓരോ ആഴ്ചയും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് മാനസികമായിട്ട് എന്നെ അത് എഫക്റ്റ് ചെയ്യുന്നില്ല എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം വൈഫുമായിട്ടും ഫാമിലിയായിട്ടൊക്കെ സംസാരിച്ച സമയത്ത് അതെന്നെ ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് ഞാൻ അതിൽ നിന്ന് എന്തൊക്കെയോ പ്രതീക്ഷിക്കുന്നുണ്ട്, പക്ഷേ വ്യൂസ് കിട്ടാണ്ടാവുമ്പോൾ എനിക്ക് എന്നെ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് എന്തോ ഒരു സങ്കടം വരുന്നു, പിള്ളേരുടെ അടുത്താണെങ്കിലും ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നു, ഭയങ്കരമായിട്ട് ഒബ്സസർ ആയിട്ടുള്ള ഒരു അവസ്ഥയിലാണെന്നാണ് എല്ലാവരും പറയുന്നത്. സോ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ 117 എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ 2 വർഷത്തിൽ കൂടുതലായിട്ട് ഒരു മുടക്കമില്ലാതെയാണ് ഞാൻ ഈ ഒരു സെഗ്മെൻറ്റ് ചെയ്യുന്നത്. സോ ഒരു ബ്രേക്ക് എടുക്കേണ്ട അത്യാവശ്യം തന്നെയാണ്. ഞാൻ തിരിച്ചു വരും, ഈ ഒരു സെഗ്മെൻറ്റ് ഒരിക്കലും പോവില്ല. മാക്സിമം ഒരു 1-2 മാസം കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പൂർവാധികം ശക്തിയോട് കൂടിയിട്ട് നമ്മൾ ഈ ഒരു സെഗ്മെൻറ്റ് തിരിച്ചു കൊണ്ടുവരും. എന്തായാലും സൺഡേ ടെക് ടൈമിൻ്റെ ഈ ഒരു എപ്പിസോഡ് മുഴുവനായിട്ട് കണ്ട നിങ്ങളെല്ലാവർക്കും ഒരുപാട് thank you. അപ്പോൾ കൂടുതൽ പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല. എല്ലാവർക്കും നല്ലൊരു സൺഡേ ആശംസിക്കുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.